ഒരു ബെഡ്റൂമിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടും ഒഴിവാക്കേണ്ട ചില വസ്തുതകൾ ഉണ്ട്. അത് നമുക്ക് ബെഡ്റൂമിൽ പലതരത്തിലുള്ള നെഗറ്റീവ് എനർജികളും സമ്മാനിക്കും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ബീമാണ്. ഇപ്പം നമ്മളുടെ വീട്ടിൽ നമ്മൾ കിടക്കുന്നതിൻ്റെ ബെഡ്റൂമിൻ്റെ തൊട്ട് മുകളിൽ നമ്മൾ ഒരു ബീം ഉണ്ടെങ്കിൽ, അപ്പോൾ ചിലർ ചോദിക്കും അങ്ങനെ ബീമുകളൊക്കെ ഏതെങ്കിലും വീടുകളിൽ വെക്കുമെന്ന് ചോദിക്കും. അത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്. കൺസൾട്ടിങ്ങുമായിട്ട് പോകുമ്പോഴത്തേക്ക് നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്തതും പ്രതീക്ഷിക്കാത്തതുമായിട്ടുള്ള പല കാര്യങ്ങളും പല വീടുകളിലുമുണ്ട്. ഒരുപക്ഷെ മറ്റൊരാളുടെ അടുത്ത് പറഞ്ഞാൽ അവർ വിശ്വസിക്കത്ത് പോലും ഇല്ലാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ബീമുകളുള്ള ഒരുപാട് വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇത്തരത്തിൽ നമ്മൾ കിടക്കുന്നതിൻ്റെ മുകളിൽ ഒരു ബീം വരുന്നത് പാടില്ല. പ്രത്യേകിച്ചും കപ്പിൾസ് കിടക്കുന്നതിനെ ക്രോസ് ചെയ്തുകൊണ്ട് ഒരു ബീം വരുന്നത് ഫെങ്ഷുപ്രകാരം ഒട്ടും നല്ലതല്ല. അപ്പോൾ എന്താണ്, ബീം ഒഴിവാക്കണം. അതുപോലെ തന്നെയാണ് ലഗേജ് സ്റ്റാൻഡ്. ചില ലഗേജ് സ്റ്റാൻഡുകൾ അടിച്ചിട്ട് അതിൻ്റെ താഴെ നമ്മൾ കട്ടിലിട്ട് കിടക്കുന്ന ഒരു ഇതുണ്ട്. അതും നമുക്ക് ഒട്ടും ഫെങ്ഷുപ്രകാരം നല്ലതല്ല. അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, ബെഡ്റൂമിൽ ഉപയോഗിച്ചുകൂടാത്ത മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അക്വേറിയം. അക്വേറിയം ബെഡ്റൂമിൽ വെച്ചാക്കുന്ന ഒരുപാട് വീടുകൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഒരു കാരണവശാലും വെള്ളം ബെഡ്റൂമിൽ പാടില്ല എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളൊരു വലിയ അക്വേറിയം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും അക്വേറിയം ബെഡ്റൂമിൽ പാടില്ല എന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. മിറർ, അതായത് നമ്മൾ കിടക്കുന്നത് കണ്ണാടിയിൽ കൂടി കാണുന്ന രീതിയിലുള്ളൊരു മിറർ ബെഡ്റൂമിൽ പാടില്ല. മിറർ പല സ്ഥലങ്ങളിലും ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് ഡൈനിങ് ഹാളിൽ നമ്മളുടെ ഡൈനിങ് ടേബിളിൽ വെക്കുന്ന ഫുഡുകൾ കാണുന്ന രീതിയിലൊരു മിറർ ഇരിക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യും. അതേസമയം ആ മിറർ തന്നെ ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ അത് ദോഷമായിട്ട് ഫലം ചെയ്യും. അപ്പോൾ മിറർ നല്ലതാണോ ദോഷമാണോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം, അത് എവിടെ ഇരിക്കുന്നു എന്നുള്ളതാണ് നമ്മളുടെ വിഷയം. അപ്പോൾ നമുക്ക് ബീമ പാടില്ല, അക്വേറിയം വെള്ളം പാടില്ല, അതുപോലെ തന്നെ മിറർ പാടില്ല. അതുപോലെ ഇലക്ട്രോണിക് സാധനങ്ങൾ, ഇപ്പൊ ടി വി, അതുപോലെ തന്നെ ലാപ്ടോപ്പ്, പിന്നെ കമ്പ്യൂട്ടർ, അങ്ങനെയുള്ള ഇലക്ട്രോണിക് സാധനങ്ങൾ ബെഡ്റൂമിനകത്ത് പാടില്ല എന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അതുപോലെ തീരെ പാടില്ലാത്ത മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരുപാട് സ്ഥലങ്ങളിൽ ഒറ്റയ്ക്കിരിക്കുന്ന ചില പക്ഷികളുടെ ചിത്രങ്ങൾ, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു മാൻ, ഒരു മയില്, ഒരു കൊക്ക്, പിന്നെ ഒരു താറാവ്, അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റാച്ചു നമ്മൾ എപ്പോഴും വെച്ചാലും അത് ജോഡിയായിട്ട് വേണം വെക്കാനെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. ഒറ്റയ്ക്കാണ് നമ്മളതിനെ വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകും എന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. ഒറ്റപ്പെട്ടു പോകാനായിട്ട് പല കാരണങ്ങൾ കൊണ്ട് ഒറ്റപ്പെട്ടു പോകാം. ഒന്നുകിൽ ഇപ്പോൾ ഭർത്താവിന് വിദേശത്ത് ജോലിയാണെന്നുണ്ടെങ്കിൽ ഒരാൾ അക്കരെയും ഒരാൾ ഇക്കരെയുമായിരിക്കാം. അപ്പോൾ ആ രീതിയിൽ നമുക്കങ്ങനെ വരാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അഞ്ച് കാര്യങ്ങൾ പ്രധാനമായിട്ടും നിങ്ങൾ ബെഡ്റൂമിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു അഞ്ചെണ്ണം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. ഇനി നമുക്ക് ബെഡ്റൂമിലൊക്കെ ഉപയോഗിക്കാവുന്ന ചില ഫെങ്ഷുയി ടൂളുകളിലേക്ക്, ബെഡ്റൂമിൽ മാത്രമല്ല സ്വീകരണ മുറിയിലൊക്കെ ഉപയോഗിക്കാവുന്ന ചില ഫെങ്ഷുയി ടൂളുകളിലേക്ക് പോകാം. ഇപ്പോൾ ഞാൻ ഒരു ഡക്കിൻ്റെ കാര്യം പറഞ്ഞു. ഇത് സിം സിംഗിളായിട്ടുള്ളത് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇതിപ്പോഴത്തേക്ക് രണ്ടും കൂടെ ഒരു ഇതിൽ തന്നെ ഒരു സെറ്റിൽ തന്നെ രണ്ടും കൂടി ഇരിക്കുന്നതായിട്ടാണ്. ഇത് സെപ്പറേറ്റ് ആയിട്ടുള്ളത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ചിലർ വീട്ടിൽ രണ്ടെണ്ണം വാങ്ങിച്ചു വെച്ചിട്ട് ഒരെണ്ണം കുട്ടി എടുത്ത് തറയിട്ട് പൊട്ടിച്ച് കളഞ്ഞു, അല്ലെങ്കിൽ ഒരെണ്ണം ഒടിഞ്ഞു പോയെന്നും പറഞ്ഞിട്ട് ഒരെണ്ണം ഒഴുക്കി കളഞ്ഞു ഒരെണ്ണം വെച്ചാക്കുന്ന വീടുണ്ട്. അങ്ങനെ വെക്കരുത്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ജോഡിയും ഒരു പേരും കൂടെ ഒരെണ്ണം കൂടെ വാങ്ങിച്ച് അതിനെ പേറാക്കി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് മണ്ടേരിയൻ ഡെക്സ്. ഇത് എവിടെ വെക്കാമെന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. നമ്മൾ എന്ത് സാധനങ്ങൾ വെക്കുമ്പോഴും അതാത് സ്ഥലത്ത് വെക്കുമ്പോഴാണ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. ഇത് സൗത്ത് വെസ്റ്റ് കോർണറിൽ വെക്കാം. ഇനി ബെഡ്റൂമിൽ വെക്കുന്ന മറ്റൊരു സിമ്പൽ എന്ന് പറയുന്നത് മിസ്റ്റിക് not എന്ന് പറഞ്ഞൊരു സിമ്പിളാണ്. അപ്പം ഈ മിസ്റ്റിക് not south west കോർണറിൽ വെക്കാം, ബെഡ്റൂമിന്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ വെക്കാം. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് വെക്കുന്നത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇത് ഹസ്ബൻഡും വൈഫും കൂടെ ഒരു നല്ലൊരു ആത്മബന്ധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ സിമ്പിൾസ് ഉപയോഗിക്കാം. ഇത് വെക്കാവുന്ന മറ്റൊരു സ്ഥലം എന്ന് പറയുന്നത് ബെഡിൻ്റെ അടിയിലിട്ട് നമുക്ക് കിടക്കാം. ബെഡിൻ്റെ അടിയിലെന്ന് പറഞ്ഞാൽ കട്ടിലിൽ മെത്ത പൊക്കി അതിൻ്റെ അടിയിൽ വെച്ചിട്ട് നമുക്കിതിട്ട് കിടക്കുന്നതും ഇവർ തമ്മിലുള്ള ഐക്യത്തെ കൂട്ടും എന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. ഞാൻ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും എൻ്റെ അഭിപ്രായങ്ങളല്ല, ഇത് വാസ്തുവിലും ഫെങ്ഷുയിലുമായിട്ട് ഞാൻ പഠിച്ചതും ഞാൻ മനസ്സിലാക്കിയതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. മറ്റൊരു സിമ്പിൾ എന്ന് പറയുന്നത് ഡബിൾ ഹാപ്പിനെസ് എന്ന് പറയുന്നൊരു സിമ്പിളാണ്. ഇത് കുടുംബ ഇത് കുടുംബത്തിൽ എപ്പോഴും ഒരു ഹാപ്പിനെസ്, ഒരു സന്തോഷം നിലനിർത്താനായിട്ട് ഈ ഒരു സിമ്പൽ കൊണ്ട് സാധിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ എല്ലാ വീട്ടിലും ഇതൊരെണ്ണം വാങ്ങിച്ചു വെച്ചാൽ മതി സാറേ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുമോ എന്ന അടുത്തൊരു ചോദ്യമുണ്ട്. ഇത് നിങ്ങൾ വെച്ച് നോക്കൂ, നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസങ്ങൾ അറിയാൻ പറ്റും. നമ്മൾ പുറമേ നിന്ന് കണ്ട് പിന്നെ കാര്യങ്ങൾ കേട്ടത് കൊണ്ടോ കമൻറ്റുകൾ പറഞ്ഞത് കൊണ്ടോ കാര്യമില്ല. നമ്മളിത് വാങ്ങിച്ചു വെച്ച് നോക്കുമ്പോഴാണ് നമുക്കതിൻ്റെ വ്യത്യാസങ്ങൾ അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പം എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.